അപ്പോൾ ഇന്ന് ഞാനൊരു യാത്ര പുറപ്പെട്ടതാണ്. നമ്മുടെ കോളേജിൽ പഠിച്ച നമുക്കൊരു ജൂനിയർ ഉണ്ടായിന്. അപ്പോൾ അവനവൻ്റെ വീട്ടിൽ ക്ഷണിച്ചു. തമിഴ്നാടാണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ ഫാമിങ്ങും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ അവൻ ക്ഷണിച്ചപ്പോൾ നമ്മളവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിന്ന് എത്തിയിരിക്കുന്നത് എട്ടിമടൈ എന്ന് പറയുന്നൊരു സ്ഥലം. ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ എൻ്റെ ഒരു ജൂനിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീടും തോട്ടവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെയാണ്. അപ്പോൾ തമിഴ്നാടാണ് സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ഫാമിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ എന്താണ് സെറ്റപ്പ് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് അവൻ്റെ വീട്ടിലേക്ക് അവൻ ക്ഷണിച്ചപ്പോൾ വീട്ടിലേക്കൊന്ന് യാത്ര പോവുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണത്. തമിഴ്നാട് പൊതുവെ എന്താ പറയുക, മരങ്ങളും കാര്യങ്ങളൊക്കെ കുറവുള്ള സ്ഥലമാണ്. പക്ഷേ ഈ ഭാഗങ്ങളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കാട് പിടിച്ച മരങ്ങളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവനെ ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ അവൻ്റെ ലൊക്കേഷൻ അയച്ച സ്ഥലത്ത് എത്തി. ഇനിയിപ്പോൾ അവനെ വിളിച്ചിട്ട് എന്താണ് ഹാലെന്ന് നോക്കണം. വാ, വാ. ആള് മാറി.
വേടിക്ക് പാക്കുது. ആ കാണാൻ മാത്രം മുടിയൊക്കെ ഉണ്ടല്ലോ തലയില്.
ആ
അത് നോക്കി വെക്കി, കടിക്കണ്ട, കടിച്ചോണ്ടോണ്ട.
உள்ள போங்க, அதெல்லாம் வெளியே வந்துடும்.
പേര് ലോകേഷ്.
பெரிய
ரொம்ப பெருசாகுது.
அதுதான் இருக்குல்லே பெருசு.
മുടിയാ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. അതാ 1 2 3 നായ്ക്കുട്ടികളുണ്ട്. 2 ഡോബർമാനാണ്. 2 ഡോബർമാൻ. ഇവർക്കുള്ള കാവലൊക്കെ ഇതാണ്. ഇതാണ് അവൻ്റെ വീട്. അവൻ്റെ വീട് കാണുന്ന കംപ്ലീറ്റ് അവൻ്റെ തോട്ടമാണ്. ആടും മാടും ഒക്കെ ഇവിടെ അഴിച്ചു വിടുകയാണ്. ഇത് കോഴിക്ക് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന സെറ്റപ്പാണ്. കോഴി, അതും വെറും കോഴിയല്ല, അസീല്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇത്രയും കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ രാജാക്കന്മാരാണ്. അപ്പൊ അടുത്ത് തന്നെ ഇഷ്ടം പോലെ കൊത്തുകോഴികളുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ എന്താ പറയാ, നമ്മുടെ നാട്ടില് നാടൻ കോഴികളുള്ള പോലെയാണ് ഇവിടെ കൊത്തുകോഴികൾ. കൊത്തുകോഴികൾ കണ്ടമാനമുണ്ട്.
അപ്പോൾ ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ല വലിയ രീതിയിൽ തന്നെ ഒരു ഷെഡ് അടിച്ചുണ്ടാക്കിയിട്ട് രണ്ട് പോർഷനാക്കി തിരിച്ചിട്ട് ഇതിൽ നിറച്ചും കോഴികളെ കയറ്റിയിരിക്കുകയാണ്. രാവിലെ തുറന്നു വിടും, വൈകുന്നേരം അടയ്ക്കും. ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള തീറ്റയോ കാര്യങ്ങളൊന്നുമില്ല. പറമ്പിൽ മേയാൻ വിടുക. വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് മാത്രം കുറച്ച് ഫീഡ് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഒരുപാട് കോഴികളുണ്ട് ഇവിടെ.
ഇതാണ് അവൻ്റെ ലോകം. ഒരുപാട് മാടുകളും ആടുകളും അതുപോലെ തന്നെ മൂരി ഇങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളടങ്ങിയ ഒരു അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു ഫാമാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ചെറിയൊരു ഫാമാണ്. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഞാൻ അവൻ്റെ കൂടെ അവൻ്റെ തോട്ടത്തിലേക്ക് ഇറങ്ങി. അവനെന്നും ഓടിക്കളിച്ച് വളർന്ന അവൻ്റെ ജീവിതം തന്നെ ഇതിലാണ്, ഈ തോട്ടത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ കൂടെ അവൻ്റെ നായ്ക്കുട്ടികളും ഉണ്ട്, ഡോബർമാൻ. അവരൊക്കെ നല്ലപോലെ നീറ്റ്, അങ്ങനെ എന്താ പറയുക, നമ്മളങ്ങനെ ഇടങ്ങേറൊന്നും ആക്കിയില്ല, നമ്മുടെ കൂടെ തന്നെ നടന്നു. ഇവൻ്റെ പേരാണ് ലെയ്സി. വലുതായിട്ട് തന്നെ വാങ്ങിയിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഒരുപാട് തെങ്ങും അതുപോലെ തന്നെ പശുക്കൾ. ഈ കാണുന്നതൊക്കെ ആ ലെഫ്റ്റ് സൈഡ് കാണുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ പശുവിനുള്ള തീറ്റപ്പുല്ലുകളാണ്.
പശു എന്ന് പറയുന്നത്
അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ തന്നെ ചെയ്യുന്നതാണ്, തീറ്റപ്പുല്ല് എങ്ങനെയാണ് വളർത്തേണ്ടത്, ഏതാണ് നല്ലതെന്നൊക്കെ.
ഇതെന്തിനാ മച്ചാ?
അപ്പോൾ ഒരുപാട് തീറ്റപ്പുല്ലും കാര്യങ്ങളും ഇവൻ ഇവിടെ വളർത്തിയിട്ടുണ്ട് ഈ ആടുകൾക്കും മാടുകൾക്കും വേണ്ടിയിട്ട്.
ആ പുല്ല് ഇല്ലേ?
மாட்டுக்கு குதிரைக்கு
നേരത്തെ പറഞ്ഞ ഇവനാണ് ലെയ്സി.
ഇതോടെ പേരെന്നത് ലൈഫാ, ലൈസ്, ലൈസി.
நாங்க வைக்கல, வாங்கினதே இவ்வளவு பெருசுதான். தண்ணி போய் பிரச்சனை இல்லை. வெயில் அடிச்சுன்னா
കിണറാണ് ഇവന്റെ കിണർ, ലോകേഷിന്റെ കിണർ.
നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കുളമെന്ന് പറയും, ഇവനിവിടെ ഇതിനെ കിണറെന്നാണ് പറയുന്നത്.
ഇറങ്ങി വീഴൊന്നുമില്ലല്ലോ.
നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം ഇത്തിരി വലിപ്പമുണ്ട്, നല്ലപോലെ വലിപ്പമുണ്ട്.
എന്നാ അങ്ങനെ കൊണ്ടേക്കോ, കൊണ്ടേക്കൂടെ.
എന്താ പറയുക, ചുറ്റും മരങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സംഭവം.
ഇതന്നെ ഫോണ് പോകാണ്ടിരുന്നാ മതി.
ஊர்ல இருக்கிறவங்களை ஏமாத்துறது. லோகேஷ் എങ്ങനെ കോളേജ് ഡോണാണാ?
ഇത് എന്നെ പേര് മച്ചാ
അപ്പോൾ ഏറെക്കുറെ വെള്ളം കംപ്ലീറ്റ് എടുക്കുന്നത് ഇവൻ്റെ ആ കിണറിൽ നിന്നാണ്. അതുപോലെ തന്നെ ബാക്കിലൊരു ചെക്ക് ഡാമെന്ന് വരുന്നൊരു കനാലുണ്ട്.
കുളം.
ഇതാ നമ്മൾ നേരത്തെ കണ്ട കുളമാണ് ഇത് കേട്ടോ. കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
കിണറ് പറയും.
കിണറെന്നാണ് അവൻ പറയുന്നതെങ്കിലും നല്ല തെളിച്ചുള്ള വെള്ളമാണ്, അടിയിലൊക്കെ നല്ലപോലെ തെളിച്ചുള്ള വെള്ളമാണ്.
വലിയ കോളം.
ഇതിൻ്റെ ബാക്കിലൊരു കനാലുണ്ട്. അപ്പോൾ ആ കനാൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഏതോ ചെക്ക് ഡാമെന്ന് വരുന്ന കനാലാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ചെക്ക് ഡാമൊക്കെ ആറില്ലേ പോകുന്നു.
அங்கே வந்து பைபாஸ்.
ചെക്ക് ഡാമെന്ന് തുറന്നു വിടുന്ന വെള്ളമല്ലേ?
அங்கே சும்மா ஒரு செக் டேம் இருக்கு சின்னது. அதை தாண்டினது அப்புறம் இதுலேருந்து வளைஞ்சு இது ஸ்டோரேஜாக இருக்குங்காட்டி இப்படி இருக்கு. அந்த இடத்துல சும்மா செக் டேம் இருக்கு. அது இவ்வளோ ஹைட்டுக்கு இருக்கு.
കുഴപ്പമൊന്നുമില്ല, എൻ്റെ ബാഗ് ഉണ്ട്, എനിക്ക് അതാതെ പ്രശ്നമുള്ളൂ.
ഇതാണ് ആടിന് ഫേവറേറ്റ്. ഇതിന്റെ പേരെന്താണ്? മലയാളത്തിൽ പേരറിയോ?
என்ன காமிச்சிடாதீங்க.
മലയാളത്തിൽ എന്നാ പേര്?
மலையாளத்துல தெரியல. இது சவுண்டால் மரமா.
സൗണ്ടാൽ മരം. ഇത് ആടിന് ഭയങ്കര ഫേവറേറ്റ് ആണ് പറയുന്നത്. നമ്മൾ അപ്പോൾ ഇതിൻ്റെ മലയാളം പേര് കണ്ടുപിടിക്കണം.
ഒന്ന് കഴിച്ചോക്ക്.
ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പറയാം. സൗണ്ടാൽ മരം അല്ലേ? ആർക്കെങ്കിലും ഇതിൻ്റെ മലയാളം അറിയണമെന്നുണ്ടെങ്കിൽ പറയാം. ആട് നല്ലപോലെ തിന്നുന്നുണ്ട്.
ഒന്ന് വെറുതെ കഴിച്ചു നോക്കിയോ?
പോടാ.
ആടൊക്കെ കഴിക്കണ്ടല്ലോ.
ആ ലെഫ്റ്റ് സൈഡിൽ പൊന്തി നിൽക്കുന്നതാണ് തീറ്റപ്പുല്ല്. അതിനെക്കുറിച്ച് നമുക്ക് വൃത്തിയായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് നേരത്തെ കാണിച്ച കോഴിക്കുട്ടികളുണ്ടല്ലോ, കോഴികളുടെ കോഴിക്കുട്ടികൾ, കോഴീനെ വിരിയിച്ച്, അള്ളാഹു അക്ബർ പറയാനും കിട്ടുന്നില്ലല്ലോ. കോഴീനെ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് വിരിയിച്ചിട്ട് അതിൻ്റെ ബ്രൂഡിങ് സെറ്റപ്പാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതാണ് അവൻ്റെ ഇൻക്യുബേറ്റർ. ഇൻക്യുബേറ്റർ. അപ്പോൾ ഇതിലാണ് മുട്ട വിരിച്ചിട്ട് ആദ്യ സമയങ്ങളിൽ ഇവൻ എന്ത് കാട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ അടുത്തൊരു 5-10 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് മുട്ട വിരിയിച്ച് കൊടുക്കുന്ന സ്ഥലമുണ്ട്, ഹാച്ചറി ഉണ്ട്. അപ്പോൾ ഒരു മുട്ടയ്ക്ക് 10 രൂപ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു മുട്ടയ്ക്ക് 10 രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് വിരിയൂല, വിരിയും. അങ്ങനെ കുറേ കാലം അലഞ്ഞ സമയത്ത് എന്നാൽ പിന്നെ നമുക്ക് തന്നെ വാങ്ങിക്കൂടെ പറഞ്ഞിട്ട് വാങ്ങിയതാണ് ഇൻക്യുബേറ്റർ.
ഇതെൻ്റെ കുട്ടികളുണ്ടോ?
ഒച്ചത്തിൽ പറയൂട്ടോ.
കാൺഗ്രീജ് എന്ന് പറഞ്ഞൊരു ബ്രീഡിന്റെ മറ്റേ ഇതിട്ടിട്ട് കുത്തി വെച്ചിട്ടുണ്ടാക്കിയ കുട്ടികളാണിത്. ഇതിന്റെ അച്ഛനെ കാണിച്ചു തരാം. ഹെവി സാധനങ്ങൾ, പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇത് മെയില്, അത് ഫീമെയില്. ഇത് നമ്മുടെ ഈ വണ്ടി വലിക്കുന്ന കാള പോലെ ഇതാവും. ഇത് ഇതിന്റെ പിള്ളേർ
നല്ല രസമുണ്ടല്ലോ ചെറുതന്നെ.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. കാൺഗ്രീജ് എന്ന് പറയുന്ന കാളൻ്റെ എന്താണ് സ്പേം എടുത്തിട്ട് കുത്തി വെച്ചിട്ട് ഉണ്ടാക്കിയാണ്.
அதோட
ഇതിൻ്റെ അമ്മ അപ്പുറത്തുണ്ട്, നമ്മൾ കാണിച്ചു തരാം. നല്ലപോലെ കൊമ്പും നീളമുള്ള വലിയൊരു ഹെവി സാധനം. അതിൻ്റെ രണ്ട് കുട്ടികളാണ് ഇവർ.
கோதுமை அதெல்லாமே மிக்ஸ் ஆகி வரும்.
അപ്പോൾ
கோதுமை நெல்லோட உம்மி இதெல்லாம் மிக்ஸ் ஆகி வரும். லட்சுமா.
ഇതാണ് നേരത്തെ കാണിച്ച ആ രണ്ട് കുട്ടികളുണ്ടല്ലോ, ആ രണ്ട് കുട്ടികളുടെ അമ്മയാണിത്. കണ്ടു കഴിഞ്ഞാൽ മെയിൽ പോലെ ഉണ്ട്. അതിൻ്റെ കൊമ്പിൻ്റെ ഹൈറ്റ് തന്നെ കണ്ട. ഞാൻ എന്താണ് അടുത്ത് പോവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ കുത്തുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെറിയ അടങ്ങാട് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അടുത്ത് പോവാണ്ട് നിൽക്കുന്നത്. വെറുതെ നമ്മളൊരു പരീക്ഷണത്തിന് മുതിരണ്ടെന്ന് പറഞ്ഞിട്ടാണ്. എന്തിനാ ഇപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലി വലിച്ചു കെട്ടുന്നത്. അപ്പോൾ കാൺഗ്രീജ് എന്ന് പറയുന്ന ക്രോസ് ബ്രീഡാണിത്. ഇത് നല്ലപോലെ ഹൈറ്റ് വയ്ക്കും. ഇത് എന്താ പറയുക, വണ്ടി വലിക്കാനും അതുപോലെ തന്നെ ചരക്ക് കയറ്റാനും കാളപ്പൂട്ട് I mean കണ്ടമൊക്കെ പൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കാൺഗ്രീജ് എന്ന് പറയുന്ന ഈ ഐറ്റം. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഹെവി ഐറ്റം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാൻ തന്നെ കാരണം ഇവൻ എനിക്ക് ഹോഴ്സ് റൈഡിങ് പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കയറിയിട്ടേ ഇല്ല, കുതിരൻ്റെ മുകളിൽ കയറിയിട്ടേ ഇല്ല. ഇതാണ് കാവേരി. കാവേരി എന്നാണ് ഇവളുടെ പേര്. നല്ലപോലെ ഇണക്കമുള്ളൊരു കുതിരയാണ്, നല്ലപോലെ ഇണക്കും. ഞാൻ ചില ഭാഗങ്ങളിലൊക്കെ പോയപ്പോൾ കുതിരകളിങ്ങനെ ഇടങ്ങേട് കാണിക്കും. പക്ഷേ ഈ കുതിര എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ഇണക്കം കാണിച്ചൊരു കുതിരയായിരുന്നു. അപ്പോൾ അവൻ കുതിരനെക്കുറിച്ച് എനിക്ക് കുതിരൻ്റെ ABCD അറിയില്ല. ഒരിക്കലും കുതിരൻ്റെ ബാക്കിൽ പോകരുത് എന്നാണ് പറയുന്നത്. ബാക്കിൽ പോയി കഴിഞ്ഞാൽ തൊഴി കിട്ടിയാൽ ആൾ ചിലപ്പോൾ പടമാവും. അപ്പോൾ ഒരിക്കലും കുതിരൻ്റെ ബാക്കിൽ നമ്മൾ എന്ത് കാട്ടരുത്, നിൽക്കരുത് എന്നവൻ ആദ്യ പാഠം എന്നെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മൾ കുതിര വാങ്ങുന്ന സമയത്ത് ഒരു 9 ചുഴിയുണ്ട്, ചുഴി നോക്കി വാങ്ങണം, ലക്ഷണം നോക്കി വാങ്ങണം എന്നൊക്കെ പറയും. പലർക്കും ഇതിൽ വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ 1-2 വേറെ വീടുകളിൽ പോയപ്പോഴും ഒരു കുതിര വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുതിര കാരണം വീട് നശിക്കാം, അതുപോലെ തന്നെ കുതിര കാരണം വീട് ഹൈറാവാനും സാധ്യതയുണ്ട്, ബർക്കത്ത് വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതിനു മുമ്പ് ഒരു കുതിരയുണ്ടായിരുന്നു. അത് കാരണം വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നു. പിന്നെ ആ കുതിര വിറ്റിട്ട് ലക്ഷണമൊത്ത ഈ കുതിര വാങ്ങിയപ്പോഴാണ് നന്നായെന്ന് പറയുന്നത്. പക്ഷേ ഇതോരോ വിശ്വാസങ്ങളാണ്, ഇതിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം, വിശ്വസിക്കാത്തവരുണ്ടാകാം. പക്ഷേ കുതിരനെക്കുറിച്ച് കുതിര പാരമ്പര്യമായിട്ട് വളർത്തുന്ന ആളുകൾക്ക് ഇതൊരു വിശ്വാസമാണ്. അങ്ങനെ 9 ചുഴിൻ്റെ ലക്ഷണവും കാര്യങ്ങളും എവിടെയാണ് ചുഴി വരുന്നത് എന്നൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങാൻ എന്നവൻ എന്നെ പഠിപ്പിച്ചു. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ കൂടി അവൻ പറയുന്നത് ഞാൻ, കാരണം അവരാണല്ലോ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ. അപ്പോൾ കുതിര കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുള്ള സെറ്റപ്പാണ് ഈ ബിറ്റും കാര്യങ്ങളൊക്കെ.
ഇതാണ് കുതിരൻ്റെ കൺട്രോൾ ചെയ്യുന്ന സാധനം അല്ലേ?
ഓരോ കുതിരയ്ക്കും ഓരോ ബിറ്റ്, വായിലിടുന്ന ഈ സാധനമാണ് കുതിരൻ്റെ. ഇത് വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കുതിരനെ കൺട്രോൾ ചെയ്യണമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിത് എങ്ങോട്ട് തിരിച്ചാലും അങ്ങോട്ട്. പക്ഷെ എന്നിരുന്നാലും അവൻ ആദ്യം പറഞ്ഞു, ഒരു കുതിര നമ്മളെ നമ്പണം, അതായത് നമ്മൾ വിശ്വസിക്കണം, കുതിരയ്ക്കൊരു വിശ്വാസം വരണം നമ്മളാണ് അവൻ്റെ ഇത് എന്ന്.
ஒவ்வொரு குதிரை ஒவ்வொரு குதிரைக்கு ஒவ்வொரு மாதிரி.
അതുപോലെ തന്നെ നമുക്കും അവനെ വിശ്വാസം ആവണം. അപ്പോൾ നമ്മളൊരു ഡോഗ് ട്രെയിനിങ് പോലെ തന്നെ നമ്മൾക്ക് ഒരു നായ നമ്മളെ വിശ്വസിക്കുന്ന പോലെ തന്നെ ആ ജീവികൾ നമ്മളെ വിശ്വസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കുതിര നമ്മളോട് നിൽക്കും. എനിക്ക് നല്ല പോലെ പേടിയുണ്ട് ഇതിൻ്റെ മുകളിൽ, കാരണം ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. നല്ലപോലെ പേടിയുണ്ട്. ആ പേടി കാരണമാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവൻ കാലൊക്കെ പൊക്കി കയറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് ലൈസിയും ഇവരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കോമഡി ആവോ ട്രാജഡി ആവോ എന്നൊന്നും അറിയാണ്ട്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കുതിരൻ്റെ മുകളിൽ കയറി. അള്ളാഹു അക്ബർ. എനിക്ക് നല്ലപോലെ പേടിയുണ്ടായിന്, നല്ലപോലെ പേടിയുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഞാൻ കുതിര സവാരി നടത്തി. നമ്മൾ ബൈക്ക് റൈഡ് ചെയ്യുന്ന പോലൊന്നുമല്ല, ഇത് വേറെ തന്നെ ഒരു ഫീലാണ്. നമ്മൾ ഹിമാലയയിൽ കയറുന്നതും ഡൊമിനോറിൽ കയറുന്നതും ബെൻലിയിൽ കയറുന്നതൊക്കെ വേറെ, പക്ഷേ കുതിര റൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഫീലാണ്, വേറെ തന്നെ ഒരു ഫീൽ.
ഏത് സൗണ്ട് ഉണ്ടാക്കിയതിനാ?
എന്ത്?
തിരിച്ച് വണ്ടി റിവേഴ്സ്.
കയ്യും കാലും വറക്കണേ മാറിയിട്ടില്ല.
நான் என்ன நின்னு
ആ, അവൻ നിന്നാ നിക്കണ. ഞാൻ വിചാരിച്ചു ഞാനാ ഓട്ടണേന്ന്. അങ്ങനെയല്ലേ, അവന്റെ പിന്നാലെ പോവാണ്.
ജീവിതത്തിൽ ആരെങ്കിലും കുതിരയൊക്കെ റൈഡ് ചെയ്യാത്തവരുണ്ട്, നിർബന്ധമായിട്ടും റൈഡ് ചെയ്യണം. അതൊരു ഫീല് തന്നെയാണ് കുതിരൻ്റെ മുകളിൽ ഇങ്ങനെ പോവുക എന്നൊക്കെ പറയുന്നത്.
കടയും വിറയ്ക്കും.
നമ്മൾ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ കാണുന്നവർക്ക് കോമഡിയെ തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. ഞാൻ നല്ലപോലെ ആസ്വദിച്ചൊരു അനുഭവം.
ഇത് മാർഷ, നിനക്ക് തീരെ പേടിയില്ലാത്ത? നിനക്ക് പേടിയില്ല?
എനിക്കാ
ആ, പക്ഷെ മുഖത്ത് എന്തൊക്കെയോ കാണണ്ടല്ലോ.
എന്റെ കാലൊക്കെ വറച്ചില്ലേ, അത്രയും പേടി.
അത് അത് ഞാൻ ഓപ്പണായി പറഞ്ഞല്ലോ എനിക്ക് പേടിയുണ്ട്.
നമ്മളങ്ങനെയല്ലല്ലോ, പുറത്ത് പറയാൻ പറ്റില്ലല്ലോ.
லெஃப்ட் சைடு லைட்டா இல்லைங்க, லைட்டா.
പതുക്കെ പതുക്കെ എടുത്താ മതി. ഞാൻ പ്രൊഫഷണലാണ്, എന്നോട് ചോദിക്കും, ഞാൻ ഡൗട്ട് പറഞ്ഞുതരാം.
ആ, അത് ഇങ്ങനെ ഇത് കയ്യൊക്കെ വറക്കുണ്ടായാലോ വിളിക്കുമ്പോ.
അത് അത് ഒരു ശൈലിയാണ് നമ്മളെ.
അങ്ങനെ ഹാപ്പിയായിട്ട് എന്താണ് ഒരു കുതിര സവാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ഇരുന്ന് അവനോട് കാര്യങ്ങളും എല്ലാം പാടെ ചോദിച്ചറിഞ്ഞ് മിണ്ടിയും പറഞ്ഞിരുന്ന് ഇതായി. അപ്പോൾ ഇവൻ ഇവിടെ ആയിട്ട് ഒരുപാട് കാലമായി, പാരമ്പര്യമായിട്ട് അവൻ്റെ കുടുംബങ്ങൾ വ്യവസായം തന്നെയാണ്, പാരമ്പര്യമായിട്ട് അവൻ്റെ കുടുംബം വ്യവസായം തന്നെയാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഇവനിത് കണ്ടു വളർന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. ഈ കുതിരൻ്റെ മുകളിൽ കയറുക, എത്രത്തോളം സംഭവം എന്നൊക്കെ പറയുക, എനിക്കിഷ്ടപ്പെടുന്നൊരു അനുഭവമാണ്. എന്തുകൊണ്ടോ ചെറുപ്പം മുതലേ വാപ്പ എന്നെ ഈ ഒരു രീതിയിൽ വാപ്പയും ഉമ്മയും വീട്ടിലെ ഈ മൃഗങ്ങളോടും അതുപോലെ തന്നെ ഈ പ്രകൃതിയോടും ഫാമിങ്ങിനോടൊക്കെ ഒരു താല്പര്യമുള്ളത് കൊണ്ട് ഇങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിച്ചറിയാമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവൻ ക്ഷണിച്ചപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിൽ പോയത്. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഉപകാരമുള്ള നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് നല്ലപോലെ ഹയറാണ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് എന്താണ് അവനോട് സലാമും പറഞ്ഞ് ഹാപ്പിയായിട്ട് മടങ്ങി. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.